നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Pahalgam ഇൽ നിന്നുള്ള നൊമ്പര കാഴ്ചകൾ ഓരോന്നായി പുറത്തേക്ക് വരികയാണ്. അതിൻ്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും പുറത്തേക്ക് വരുമ്പോൾ രാജ്യത്തിൻ്റെ ഉള്ളുലയുകയാണ്. സൈനികരുടെ വേഷത്തിലെത്തിയ തീവ്രവാദികളാണ് ആക്രമണം അഴിച്ചുവിട്ടത്. എല്ലാം കഴിഞ്ഞപ്പോൾ തങ്ങളെ രക്ഷിക്കാനായി എത്തിയ യഥാർത്ഥ സൈനികരെ കണ്ടപ്പോൾ പോലും സഞ്ചാരികളിൽ ഭയപ്പാടുണ്ടായ കാഴ്ചകളുടെ വിവരങ്ങളും ഒക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്നാൽ സൈന്യം പറയുകയാണ്, നിങ്ങൾ ഭയക്കേണ്ടതില്ല, ഞങ്ങളുടെ കൈ പിടിച്ചുകൊള്ളൂ, ഞങ്ങൾ ഇന്ത്യൻ ആർമിയാണെന്ന്. ആ സമയത്ത് സഞ്ചാരികളിൽ, അതായത് അവിടേക്ക് Pahalgam ഇലേക്ക് എത്തിയ വിനോദസഞ്ചാരികളുടെ ഒരു ആശ്വാസം, അതിൻ്റെ വീഡിയോകളും ഇപ്പോൾ പുറത്തു വരികയാണ്. മറ്റൊരു വിവരം കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്, Pahalgam ഇൽ ആക്രമണം നടത്തിയവരുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അന്വേഷണ സംഘം നാല് പേരുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഭീകരാക്രമണത്തിന് പിന്നാലെ ഉറ്റവരെ നഷ്ടപ്പെട്ട് വിലപിക്കുന്നവരുടെയും ഭയന്ന് നിലവിളിക്കുന്നവരുടെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. Pahalgam ഇലെ ഭീകരാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ വാവിട്ട് കരയുന്നതും ഇന്ത്യൻ സൈനികർ ഇവരെ ആശ്വസിപ്പിക്കുന്നതും പ്രാഥമിക ചികിത്സ നൽകുന്ന അതിൻ്റെ എല്ലാ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഭീകരരുടെ കൊടും ക്രൂരതയ്ക്ക് സാക്ഷികളാകേണ്ടി വന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ സൈനികരെ കണ്ടപ്പോഴും ആദ്യം ഭയന്ന് നിലവിളിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഭീകരരെന്ന് തെറ്റിദ്ധരിച്ച് ഇവർ സൈനികരെ കണ്ടപ്പോൾ ആദ്യം ഭയന്ന് വിളിക്കുകയായിരുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തങ്ങൾ ഇന്ത്യൻ സൈനികരാണെന്നും നിങ്ങളെ സംരക്ഷിക്കാൻ എത്തിയതാണെന്നും പറഞ്ഞ് സൈനികർ ഇവരെ ശാന്തരാക്കുന്നതും ഇവർക്ക് വേണ്ടി പ്രാഥമിക ചികിത്സ നൽകുന്നതിൻ്റെയും വീഡിയോകളാണ് പുറത്തായിരിക്കുന്നത്. ഭീകരരുടെ തോക്കിനിരയായ ഉറ്റവർ നിമിഷങ്ങൾക്ക് മുൻപ് കൺമുൻപിൽ പിടഞ്ഞു വീണതിൻ്റെ നടുക്കത്തിലായിരുന്നു ഈ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ. ഭീകരരുടെ തോക്കിൻ മുനയിൽ നിന്ന് രക്ഷപ്പെട്ട അഭയം തേടിയ ഇവർ വാവിട്ട് നിലവിളിക്കുന്നതിനിടെയാണ് ഇന്ത്യൻ സൈന്യം അവിടേക്ക് പാഞ്ഞെത്തിയത്. എന്നാൽ സൈന്യത്തെ കണ്ടപ്പോൾ പോലും അവർക്ക് സംശയമായിരുന്നു, ഭീകരരാണോ എത്തിയത് എന്നുള്ളതുകൊണ്ട് വീണ്ടും അലമുറയിട്ട് കരയുന്ന സ്ത്രീകൾ ഇവർക്ക് മുൻപിൽ കൈകൂപ്പി കരയുന്നതും എൻ്റെ മകനെ ഉപദ്രവിക്കരുതെന്ന് കരഞ്ഞു പറയുന്നതും ഒക്കെ തന്നെ ഒരു വലിയ ആഘാതം തങ്ങളിൽ ഉണ്ടാക്കിയെന്ന് സൈന്യം പോലും പറയുകയാണ്. അതായത് അതായത് അവരെ രക്ഷിക്കാനെത്തുമ്പോൾ തങ്ങൾ പോലും ഭീകരരാണ് എന്ന് അവർ കരുതിപ്പോയി, ഒരു നിമിഷമെങ്കിലും അങ്ങനെ ചിന്തിച്ചു പോയി, അത് ഞങ്ങളുടെ പിഴവാണ് എന്ന് സൈന്യത്തിന് പോലും പറയേണ്ടി വരുന്ന ഒരവസ്ഥയാണ് പൽഹ Pahalgam ഇൽ ഉണ്ടായിരിക്കുന്നത്. സൈനികർ അവരെ പിന്നീട് ചേർത്ത് പിടിക്കുകയായിരുന്നു. നിങ്ങൾ സുരക്ഷിതമായ കരങ്ങളിലാണെന്ന് അവരെ പലയാവർത്തി പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. ഇന്ത്യൻ സൈന്യം ആണെന്ന് ബോധ്യപ്പെട്ടതോടെ അവർക്കും ആശ്വാസമായി. സൈന്യത്തെ കെട്ടിപ്പിടിച്ച് കരയുന്ന സ്ത്രീകൾ, അവരുടെയൊക്കെ തന്നെ ദൃശ്യങ്ങളാണ് ഒരു നൊമ്പര കാഴ്ച പോലെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെ എല്ലാവരെയും ഇപ്പോൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് സൈന്യം മാറ്റിയിരിക്കുകയാണ്. ഭീകര സംഘടനയായ the resistance front ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയുടെ പിന്തുണയുള്ള സംഘടനയാണ് ഇത്. ഈ ആക്രമണത്തിൽ പങ്കെടുത്ത ഭീകരരുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ സംഘങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. നാല് ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിയുന്നവർ പോലീസിനെ ഉടൻ തന്നെ അറിയിക്കണമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട് പ്രദേശവാസികളടക്കം ആറ് ഭീകരരാണ് വിനോദസഞ്ചാരികൾക്ക് നേരെ വെടി ഉതിർത്തത് എന്നാണ് വിവരങ്ങൾ. കൂട്ടക്കൊലയ്ക്ക് ശേഷം രക്ഷപ്പെട്ട തീവ്രവാദികൾക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. Pahalgam, ബൈസരൺ, അനന്ത്നാഗ് എന്നീ മേഖലകളിൽ വിശദമായ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കശ്മീരിന്റെ മുക്കിലും മൂലയിലും ഭീകരർക്ക് വേണ്ടി തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, അതായത് സൈന്യത്തെയും പോലീസിനെയും വലയ്ക്കുന്ന ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ചില കശ്മീരികൾ അവിടെയുണ്ട്. അവർ ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ ഭീകരർക്ക് സഹായം ചെയ്യുന്നത് ആരാണെങ്കിലും അവരുടെ വീടുകൾ നിലംപരിശാകും എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കശ്മീർ ഗവർണർ കൊടുത്തിരിക്കുന്നത്. പാകിസ്ഥാനിലിരുന്നാണ് Pahalgam ഇലെ ആക്രമണം നിയന്ത്രിച്ചത് എന്ന് എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട്. അക്രമി സംഘത്തിൽ അഫ്ഗാൻ ഭാഷയായ പഷ്തോ സംസാരിക്കുന്നവരും ഉണ്ടായിരുന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഭീകരർക്കായി ബൈസരൺ മേഖലയിൽ, വനമേഖലയിൽ, ഉൾവനങ്ങളിലേക്കും നാല് ഹെലികോപ്റ്ററുകളിൽ സൈന്യം തെരച്ചിൽ നടത്തിയെങ്കിലും സംശയകരമായി ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം ആക്രമണവുമായി ബന്ധമില്ലെന്ന് പാകിസ്ഥാൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ്. ഭീകരാക്രമണത്തിൽ മരിച്ച എല്ലാവരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്ന് മൂന്ന് പേർ, കർണാടകയിൽ നിന്ന് മൂന്ന് പേർ, മഹാരാഷ്ട്രയിൽ നിന്ന് ആറ് പേർ, ബംഗാളിൽ നിന്ന് രണ്ട് പേർ, ആന്ധ്രയിൽ നിന്ന് ഒരാൾ, കേരളത്തിൽ നിന്ന് ഒരാൾ, യു പി, ഒഡീഷ, ബീഹാർ, ചണ്ഡീഗഡ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, കശ്മീർ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് ഓരോരുത്തരുമാണ് മരിച്ചവരുടെ പട്ടികയിലുള്ളത്. നേപ്പാളിൽ നിന്നുള്ള ഒരാളും മരിച്ചിട്ടുണ്ട്. ശ്രീനഗറിൽ എത്തിച്ച മൃതദേഹങ്ങൾ ഉടൻ തന്നെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട മലയാളി കൊച്ചി സ്വദേശി രാമചന്ദ്രന്റെ മൃതദേഹം എയർ ഇന്ത്യ വിമാനത്തിൽ ദില്ലിയിൽ എത്തിച്ചു. അവിടെ നിന്നും നാല് മുപ്പതിനുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ ഏഴ് മുപ്പതോടുകൂടി നെടുമ്പാശ്ശേരിയിലെത്തിക്കും. അതേസമയം ആക്രമണത്തിൽ പരിക്കേറ്റ പതിനേഴ് പേരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇവരുടെ ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഡോക്ടർമാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെയെങ്കിലും ജീവനോടെ തിരികെ കിട്ടണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് രാജ്യത്തിനിപ്പോൾ ഉള്ളത്. എന്തായാലും ഒരു വലിയ നടുക്കമാണ്, ഒരു ഭീതിയാണ് വീണ്ടും ഉടലെടുത്തിരിക്കുന്നത്. കശ്മീർ ശാന്തമായി എന്ന് നമ്മൾ ആശ്വസിച്ചതാണ്. എന്നാൽ ശാന്തമായിട്ടില്ല. ഇനിയും അവിടെ ഒരു ശക്തമായ ശുദ്ധികലശം ആവശ്യമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ആക്രമണം. അതിശക്തമായ തിരിച്ചടി ഉണ്ടാകും. സൈന്യം സജ്ജരായി തന്നെ നിൽക്കുകയാണ് ഒരു മറുപടിക്ക് വേണ്ടി. കേന്ദ്രത്തിൽ നിന്ന് യെസ് എന്ന ഒരു മറുപടി കിട്ടിയാൽ പാകിസ്ഥാനിൽ കയറി അടിക്കും. അതായത് എടുത്തു പറയേണ്ട ഒരു വസ്തുത, ഇതിൻ്റെ സൂത്രധാരൻ കസൂരി പാക് പഞ്ചാബിൽ തന്നെ ഉണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ശക്തമായ മറുപടി പാകിസ്ഥാൻ കൊടുക്കും. ഈ ആക്രമണത്തിൽ പാക് സൈന്യത്തിന്റെ പിന്തുണയുണ്ടായിരുന്നു. I S I എല്ലാ സഹായങ്ങളും ഭീകരർക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ വിവരങ്ങളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.